പിന്നെ സൈക്കാട്രിസ്റ്റ് അടുത്തൊന്നും ഞാൻ പോയില്ല. പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ കാണിച്ചതാ മെൻ്റൽ ഉണ്ടോന്ന് അറിയാൻ വേണ്ടി.
ആര് കൊണ്ടേ കാണിച്ച്?
ഈ നമുക്ക് ഈ മറ്റേ സ്കൂളിൽ നിന്ന് കാണിച്ചതാ, ടെസ്റ്റ് ചെയ്തതാ, I I Q ടെസ്റ്റിങ്ങില്ലേ.
ഒരു മിനിറ്റ്, ആരാ കൊണ്ടേ കാണിച്ചേ? സ്കൂളിൽ നിന്ന് ടെസ്റ്റ്. ആ ആ നിന്നെ മാത്രം കൊണ്ടേട്ടോ, നിന്നെ മാത്രം അല്ല.
അപ്പം അത് നോർമലാന്ന് പറഞ്ഞു. ഏ ആ
എന്നിട്ട് അന്ന് സ്കൂളിൽ പോയി ഹോസ്പിറ്റലിൽ പോയിട്ട് എന്താ പറഞ്ഞ ഡോക്ടർ? എന്താ പറഞ്ഞേ?
ബുദ്ധി കൊള്ളാന്ന് പറഞ്ഞു. ബുദ്ധി ഇല്ലാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധി കുറവെന്ന് പറഞ്ഞു.
ആ,
അങ്ങനെ പറഞ്ഞു.
ആ
അവന് നല്ല ബുദ്ധിയുള്ള ആളാണ്.
ഇവനെ ബുദ്ധി കൂടുതലാന്ന് പറഞ്ഞേ.
ആ.
ഒറ്റ കാര്യം ഞാൻ, ഒരു കിലോ പഞ്ഞിക്കാണ് ഒരു കിലോ പഞ്ചസാരക്കാണ് വെയിറ്റ് കൂടുതൽ?
പഞ്ഞിക്കായിരിക്കാം അല്ലേ?
നിനക്ക് എന്തുണ്ടെന്ന് പറഞ്ഞേ?
അതാ ചില സമയത്ത് ബുദ്ധിയില്ലായ്മ വരും ചില സമയത്ത്.
ചില സമയത്ത് ഒരു കിലോ കല്ലിനാണോ ഒരു കിലോ അരിക്കാണോ വില കൂടുതൽ, ഈ വെയിറ്റ് കൂടുതൽ?
അരിക്ക് അല്ലേ, അരിച്ചാക്കല്ലേ
ആ ഡോക്ടർ ആ ഡോക്ടറെ എനിക്കൊന്ന് കാണണം. ഏ എടാ രണ്ടും ഒരു കിലോ അല്ലടാ, ഒരു കിലോ
വെയിറ്റ്. ഞാൻ ഞാൻ ഉദ്ദേശിച്ച ഒരു ചാക്കായിരിക്കും എന്ന് ഉദ്ദേശിച്ചത്.
ഒരു ചാക്കാണെങ്കിൽ അതിൽ ഒരു കിലോ അല്ലേ?
ചാക്ക് മുപ്പത്തഞ്ച് കിലോ ഉണ്ടാവും.
നിന്നെ ഞാൻ ഒരു മടല് കിട്ടു. ഏ എടാ ഞാൻ ചോദിച്ചത് ഒരു കിലോ അരിക്കാണോ ഒരു കിലോ കല്ലിനാണോ വെയിറ്റ് കൂടുതൽ?
കല്ലിനരിക്കാം അല്ലേ? അതോ അല്ലേ?
എടാ എനിക്ക് എടാ രണ്ടും ഓരോ കിലോ അല്ലേ? അപ്പൊ രണ്ടിനും ഒരേ വെയിറ്റ് അല്ലേ?
ആ
അപ്പൊ ഏതിനായിരിക്കും വെയിറ്റ് കൂടുതൽ? പറ.
കുഴപ്പമില്ല, രണ്ടിനും ഓരോ വെയിറ്റാണ്.
വെയിറ്റ് ആണ്. അപ്പൊ ഒരു കിലോ കല്ലും ഒരു കിലോ അരിയും വെച്ച് ഏതിലായിരിക്കും ക്ലാസ്സിൽ വെയിറ്റ് കൂടുതലായിട്ട് ഫീൽ ചെയ്യുക?
കല്ലിനരിക്കാം.
നിന്നെ ഞാൻ ചാക്കി കെട്ടിക്കൊണ്ട് കളയും ഞാൻ പറഞ്ഞേക്കാം. എടാ രണ്ടും ഒരേ കിലോ ആണ്, അപ്പൊ രണ്ടിനും ഒരേ കിലോ അല്ലേ ഉള്ളൂ.
ആ ആ
ആ അപ്പൊ പിന്നെ ഏതിനായിരിക്കും വെയിറ്റ് കൂടുതൽ? എടാ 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 രണ്ടും ഒരേ വെയിറ്റ് ആണ്.
അറിയില്ല, ഒരേ വെയിറ്റാണ്. അപ്പൊ
ഞാൻ പറഞ്ഞത് ഇത് രണ്ടും ഇതൊന്നും നല്ലല്ലോ, ഇതൊന്നും ഇതൊന്നും ഒരേ വെയിറ്റ് ആയിരിക്കും.
ഒരേ വെയിറ്റ് ആയിരിക്കും രണ്ടിനും. ആ ആ
അതാണ്. ആ ഇനി പറ, ചെറുപ്പത്തിലെ ഡോക്ടർ എന്താ പറഞ്ഞത് എന്നോട്?
ബുദ്ധി കൂടുതലാണെന്ന്,
കൂടുതലാണല്ലേ? ഇപ്പോഴോ? ഇപ്പൊ എന്താ അവസ്ഥ നിനക്ക്?
ബുദ്ധി കുറഞ്ഞോണ്ടിരിക്കുന്നു.
കുറഞ്ഞോണ്ടിരിക്കണോ?
ആ ചില ചില സമയത്ത് ചില പോയിന്റ്സ് പറയുമ്പോഴേ ആ.
ചില സമയത്ത് ബുദ്ധി കുറഞ്ഞോണ്ടിരിക്കണ്ട്.